ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ ടിപ്സ് എന്ന് നമുക്ക് ചെന്ന് വീഡിയോയിൽ ചെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിലൊക്കെ മിക്ക വീടുകളിലും ഇതുപോലെ ചില സമയങ്ങളിൽ സിങ്ക് നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആവാറുണ്ട്. ചിലപ്പോൾ ഫുള്ളായി ബ്ലോക്ക് ആവില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ പാത്രങ്ങളൊക്കെ കഴുകുകയൊക്കെ കഴിഞ്ഞാൽ വെള്ളം ശരിക്കും പോവാതെ ഈ ഒരു രീതിയിൽ നിൽക്കും. ചെറിയ കോലൊക്കെ യൂസ് ചെയ്ത് ഒന്ന് കുത്തി കൊടുത്താൽ പോലും ചിലപ്പോൾ പോവത്തില്ല. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ, ഇതുപോലെ പഴയ നമ്മൾ ജ്യൂസിൻ്റെ എന്തെങ്കിലുമൊക്കെ കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുപ്പി എടുക്കാം കേട്ടോ. അപ്പോൾ ചില സമയങ്ങളിൽ കുപ്പി യൂസ് ചെയ്തിട്ട് വെറുതെ ഒന്നിങ്ങനെ അതിനെ ആ ഒരു സിങ്കിൻ്റെ സ്ലീവിനകത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് തിരിച്ചു കൊടുത്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എയർ കുടുങ്ങിയതാണെന്ന് വെള്ളം പോവാതെ നിൽക്കുന്നതെങ്കിൽ അത് കറക്റ്റായിട്ട് വെള്ളം പോവും. അപ്പോൾ ചിലപ്പോൾ ഈ കുപ്പി യൂസ് ചെയ്താലും ചില സമയത്ത് കറക്റ്റാവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇതുപോലെ കുപ്പിയുടെ ആ അടപ്പിൻ്റെ ആ ഒരു മോൾ ഭാഗം ഉണ്ടല്ലോ, മോൾ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഗ്ലാസ് രീതിയിൽ നമ്മളാക്കിയെടുത്തിട്ട് അത് യൂസ് ചെയ്തിട്ട് ഇത് കുറച്ച് സമയം ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇട്ടിട്ട് ജസ്റ്റ് തിരിച്ച് തിരിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം പോവാതെ നമുക്ക് നിൽക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ടും പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളം കെട്ടി നിൽക്കുന്നത് ക്ലിയറായിട്ട് പോവാനും നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ അധികവും നമ്മുടെ ഫുഡിൻ്റെ വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ അതിനകത്ത് കുടുങ്ങിയിട്ടായിരിക്കും ഇതുപോലെ വെള്ളം പോവാതെ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ഇങ്ങനെ ഒരു കുപ്പിൻ്റെ മേൽഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ സിങ്ക് ചില സമയങ്ങളിൽ ബ്ലോക്കായി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് വട്ടം ഇതുപോലൊന്ന് ആക്കിയെടുത്തപ്പോൾ തന്നെ ശരിയായി. അപ്പോൾ നിങ്ങൾ കുപ്പി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ മേൽവശം കട്ട് ചെയ്തിട്ട് ഇതുപോലൊന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, നമ്മൾ കറി വെക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ കടലക്കറി വെക്കാനായിട്ടൊക്കെ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് തേങ്ങയില്ല, അല്ലെങ്കിൽ തേങ്ങ ചിരവാൻ നമുക്ക് ടൈമില്ല, അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഇപ്പോൾ ഇത് വെള്ളക്കടലയാണ്, ഇതുപോലെ ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനെ കുറച്ച് കടല, വേവിച്ച കടല തന്നെ നമ്മൾ നല്ല ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ആ അരച്ച ആ ഒരു കൂട്ട് നമ്മൾ ഇതുപോലെ, ഇതിപ്പോൾ കടലക്കറിയാണ്, ആ കടലക്കറിയിലേക്ക് നമ്മൾ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തേങ്ങ ചേർത്തിട്ടുള്ള കറിനേക്കാളും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചിലവരൊന്നും കടലയും അതുപോലെ ഗ്രീൻ പീസൊക്കെ വെച്ച് കഴിഞ്ഞാൽ കഴിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ കറി ഒഴിക്കുന്നതോടുകൂടി തന്നെ നമുക്ക് കടല കഴിക്കാനും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. നമ്മൾ തേങ്ങയൊന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കറിക്ക് അതുപോലെ നല്ല തിക്കും കിട്ടും, തേങ്ങ ചേർക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നമുക്ക് തിക്കും കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ടുള്ള ടിപ്പ്, നമ്മൾ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് ഗ്രാമ്പൂവിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഗ്രാമ്പൂവിൻ്റെ പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര നമ്മൾ ഒരു ഇടികല്ലിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പൂവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇടിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായി തന്നെ ഒന്ന് ക്രഷ് ചെയ്ത് കിട്ടും. ക്രഷ് ചെയ്യേണ്ട ആവശ്യം നമുക്കിവിടെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര എല്ലാം തന്നെ അലിയാനായിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിതൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുക വെക്കുക.
എന്നിട്ട് നമ്മുടെ വീടുകളിൽ രാത്രി സമയത്ത് നമ്മുടെ കൗണ്ടർ ടോപ്പിലാണെന്നുണ്ടെങ്കിലും ഡൈനിങ് ടേബിളിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിലും നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം സ്പ്രേ ചെയ്തിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ മണം ഉള്ളത് കൊണ്ട് പല്ലിയും പാറ്റയുടെയും ഉറുമ്പിൻ്റെയും ഒന്നും തന്നെ ശല്യം വരില്ല കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാരയുടെ ആ ഒരു ഇതുള്ളത് കൊണ്ട് ചിലപ്പം ഇതൊക്കെ വന്നു കഴിഞ്ഞാലും അവർ പെട്ടെന്ന് തന്നെ മയങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. ഈ ഗ്രാമ്പൂവിൻ്റെ ഒരു മണമുള്ളത് കാരണം പാറ്റയൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ പാറ്റയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ മയങ്ങി കിടക്കാനും ഒക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി സമയങ്ങളിൽ ഇതുപോലെ സിങ്കിനകത്താണെന്നുണ്ടെങ്കിലും വാഷ് ബേസിനകത്തും ബാത്റൂമിൻ്റെ സ്ലീവിലൊക്കെ ഇത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് പല്ലി, പാറ്റ, ഉറുമ്പ് ഇവയുടെ ശല്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ കേട്ടോ, വെറ്റിലയിൽ ഇഞ്ചി വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു നാലഞ്ച് ചെമ്പരത്തിയുടെ ഇല വലിച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മൾ നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ചെമ്പരത്തിയുടെ പൂവില്ല എന്നുണ്ടെങ്കിൽ ചെമ്പരത്തിയുടെ മൊട്ട് കിട്ടിയാലും മതിയാവും കേട്ടോ. ഇതുപോലെ നാടൻ ചെമ്പരത്തി ഉണ്ടല്ലോ, ചുമപ്പ് ചെമ്പരത്തി, ആ ഒരു ചുവന്ന ചെമ്പരത്തി തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇതാണ് നമുക്ക് വളരെ യൂസ്ഫുള്ളായി തോന്നുന്നത്. അപ്പോൾ അതിനെ നമ്മളിത് ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഒരു രീതിയിലൊന്ന് കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കറ്റാർ വാഴയാണ് പിന്നെ അടുത്തതായിട്ട് എടുക്കുന്നത്. ഇതുപോലെ ഒരു രണ്ട് പീസ് കറ്റാർ വാഴ എടുത്തിട്ടുണ്ട്. ഈ കറ്റാർ വാഴനെ ഒന്നിന് ഇതേപോലെ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അതിനകത്തുള്ള ജെല്ലിയാണ് നമുക്ക് ആവശ്യം. ജെല്ലി എടുക്കാനായിട്ടുള്ള ഒരു എളുപ്പപ്പണി എന്താണെന്ന് വെച്ചാൽ പഴയ ചീർപ്പോ അല്ലെങ്കിൽ ഈ കുഞ്ഞു പല്ലുള്ള ചീർപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് എടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കറ്റാർ വാഴയുടെ ആ ഒരു ജെല്ലി ഉണ്ടല്ലോ അത് ഫുള്ളായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മളിത് കട്ട് ചെയ്ത് മിക്സിയിലിട്ട് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ കറ്റാർ വാഴയൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക, ഫേസിൽ അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്കതിൻ്റെ കട്ടയൊന്നും കൂടാതെ നല്ല ലൂസ് കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഈ കറ്റാർ വാഴ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം അങ്ങനെ ഒന്ന് ചരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ കുത്തിച്ചാരി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിന്ന് മഞ്ഞ ദ്രാവകം പോലെ ഒരിത് വരും. അത് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ കയ്യിലാണെന്നുണ്ടെങ്കിലും നമ്മൾ പിടിക്കുമ്പോൾ നമുക്ക് കൈ ചൊറിയാനും സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ചൊറിച്ചൽ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു മഞ്ഞ കളറുള്ള ആ ഒരു ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു പ്രശ്നമില്ല കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം മാത്രം നമ്മളെപ്പോഴും കറ്റാർ വാഴ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളുന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ദാ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ആ രണ്ടെണ്ണത്തിൻ്റെയും ജെല്ലി ഞാൻ ഫുള്ളായി തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ചില കറ്റാർ വാഴയൊക്കെ നല്ല കട്ടിക്ക് തന്നെ അതിൻ്റെ ജെല്ലി കിട്ടും. അങ്ങനെ കിട്ടുന്നതാണെങ്കിൽ ഒരു പീസ് തന്നെ മതി, ധാരാളം മതിയാവും കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ എല്ലാം തന്നെ നമുക്കിതുപോലെ ഒന്ന് ഫുള്ളായി തന്നെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം ഇതിനെ രണ്ടിനെയും കൂടെ നമുക്ക് ഇത് രണ്ടും ചേർത്തതിന് പുറമെ പിന്നെ നമ്മളിതിലേക്ക് വെറ്റില ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള വെറ്റിലയാണ് കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന വെറ്റിലയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച് നന്നായി ഒന്ന് കഴുകിയെടുത്തിട്ട് മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെറ്റിലേനെ നമ്മൾ നന്നായി തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വെറ്റില ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളെ തലയിൽ അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു കൂട്ടാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കുന്നത്. വെറ്റില നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ മുടി നല്ല രീതിയിൽ വളരാനും നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനും, നമ്മളിപ്പോൾ ഹെന്നയൊക്കെ അപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ ചെമ്പരത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിന് ഭയങ്കര തണുപ്പൊക്കെയാണ്. അപ്പോൾ ആ തണുപ്പ് പോയിട്ട് നമുക്ക് ചിലപ്പോൾ ഇതിങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജലദോഷം വരാനും അങ്ങനെയൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് വെറ്റില വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ ഏറ്റവും നല്ലതാണ് ഈ ഒരു വെറ്റില. അപ്പോൾ നമ്മൾ നല്ല വലിയ വെറ്റില തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഒന്ന് പീസാക്കി വെക്കുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി മാത്രം മതി, ഒരുപാട് വലുത് വേണ്ട. അതിനൊന്നിന് രണ്ടാക്കി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇഞ്ചി ചേർക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ പോലെ നമുക്ക് ജലദോഷം വരുന്നതും തലയ്ക്ക് ഒരുപാട് തണുപ്പായിട്ട് നീരിറക്കം വരുന്നതും ഒക്കെ ഒഴിവാക്കാനും വളരെ നല്ലതാണ്. അതോടുകൂടി തന്നെ നമുക്ക് തലയിലുള്ള താരൻ പോവാനും ഏറ്റവും നല്ലതാണ് കേട്ടോ ഇഞ്ചി നീര്. ഇഞ്ചി നീര് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി നല്ലോണം വളരാനും താരൻ്റെ ശല്യം ഒഴിവാക്കാനും ഒക്കെ നല്ലതാണ്. നമ്മളിതിൽ നിന്ന് ചെറിയൊരു പീസ് നമ്മളിത് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മളിതിനെല്ലാം കൂടി നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ കറിവേപ്പില അതുപോലെ തന്നെ മൈലാഞ്ചിയൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ വെറ്റിലയുടെ ഇലയും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ ഇഞ്ചിയും. അപ്പോൾ ഇതിനെ നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതിനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം അരച്ചത് അരച്ചത് കാരണം നമ്മളിത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മാത്രം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് തലയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യുന്ന പോലെ തന്നെ തലയിൽ മുഴുവൻ അഴുക്ക് പോവാനും മുടിയിലെ എണ്ണമയം എല്ലാം പോവാനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മളിതിനവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇരുമ്പ് ചീനച്ചട്ടി നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാക്സിമം നമ്മൾ ഈ ഒരു ചീനച്ചട്ടി തന്നെ ഇരുമ്പ് ചീനച്ചട്ടി തന്നെ അപ്ലൈ ചെയ്യുന്നതായിട്ട് നല്ലത് കേട്ടോ. അപ്പോൾ മുടിക്ക് നല്ല അയൺ ശക്തിയൊക്കെ കിട്ടാനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മളതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് ഉലുവാപ്പൊടിയാണ്. നമ്മളത് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് അടുത്തത് ഹെന്ന പൗഡർ. നമ്മൾ ഏതാണോ യൂസ് ചെയ്യുന്നത് ആ ഹെന്ന പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് പേർക്ക് യൂസ് ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള പാകത്തിനാണ് നമ്മളിവിടെ ഹെന്ന ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ ഒരു അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് മുഴുവനായി തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഈ ഒരു കൂട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ കഴുകുകയാണെന്നുണ്ടെങ്കിൽ മുടിയിൽ ഞാൻ പറഞ്ഞില്ലേ ഷാമ്പു യൂസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഞാൻ അത് മുഴുവനായി തന്നെ ഇതിലേക്ക് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നോർമലി ഇരുമ്പ് ചീനച്ചട്ടിയിൽ നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്ന സമയത്ത് അതിലുള്ള ആ ഒരു ഈ ഒരു പച്ച കളറെല്ലാം പോയിട്ട് ശരിക്കും ഈ ഒരു ഹെന്ന കറുപ്പ് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അത് നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ തന്നെ ഗുണം ചെയ്യുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ നമ്മൾ ഇതുപോലത്തെ ഒരു ഹെയർ പാക്ക് നമ്മുടെ തലയിലിട്ടിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ മുടിയിൽ ഇത് വെച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ കഴുകി കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുടിയിൽ നമുക്ക് എപ്പോഴും മുടി നല്ല കറുപ്പായി തന്നെ വരാനും അകാല നര ഒഴിവാക്കാനും അതുപോലെ നരച്ച മുടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കറുപ്പാക്കി കിട്ടാനും വളരെ നല്ലതാണ്. നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ നീലാംബരി നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നമുക്ക് ആ ഒരു മൈലാഞ്ചി തേക്കുമ്പോൾ നമുക്കതൊരു ഒരു ചുമപ്പ് കളറായിട്ടായിരിക്കും വരിക. അത് മാറിയിട്ട് നമുക്ക് ശരിക്കും ബ്ലാക്ക് കളറായിട്ട് കിട്ടാൻ നീലാംബരി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് അപ്പം തന്നെ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിയുമ്പോഴേക്കും തന്നെ കണ്ടോ കളർ നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ആറ് മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി വളരാനും താരൻ പോവാനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചിലർക്ക് ജലദോഷം അങ്ങനെയുള്ളതൊക്കെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ വെറ്റിലയും ഇഞ്ചിയും ഒക്കെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് പോരാതെ നമുക്കിത് മുടി വളരാനും താരൻ പോവാനും ഒക്കെ നമുക്ക് ഇഞ്ചിയും വെറ്റിലയും വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീ ടിപ്പ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നതുവരേക്കും ബായ്.